ലളിതാംബികേ നമ ലളിതാംബികേ നമ ലളിതാംബികേ നമ ലളിതാംബികേ നമ. ലളിതാംബികേ സകല സൗഭാഗ്യദായിനി കലിമലനാശിനി ലളിതാംബികേ നമ. കനിവോടെ ഭക്തർക്കു വരദാനമേകുന്ന ജനിമൃതിയില്ലാത്തൊരഖിലാണ്ഡനായികേ, മനമതിൽ കുടികൊണ്ടു നേർവഴി കാട്ടുക ജനിമൃതി മോചിനി ലളിതാംബികേ നമ. കാരണമമ്പതാനീരേഴുലകവും ഹരിഹര വിധി തൊട്ടായമരന്മാർ സകലർക്കും അണിവിരൽ തുമ്പിനാലഖിലാണ്ടമൊക്കെയും ഒരുപോലെ കാട്ടിയ ലളിതാംബികേ നമ. കിടയറ്റ ശക്തരാം മധുകൈടഭന്മാരാൽ പീഡിതനായൊരു വിധിയോടി വൈകുണ്ഠേ കഠിനമാം നിദ്രയ്ക്കധീനനായുള്ളൊരു ഹരിയേയും കണ്ടിട്ടു സ്തുതി ചെയ്താൻ ലളിതാംബികേ നമ. കീർത്തനസ്തുതികളാൽ ആർദ്രയായി ഭഗവതി നിദ്രയെ വിടുവിച്ചു വിഷ്ണുവിനുടലീന്നായി മദഗർവിതന്മാരാം മധുകൈടഭന്മാരെ തമ്മിൽ തന്നെ വധിപ്പിച്ച ലളിതാംബികേ നമ. കമതികൾ നാഥനാം മഹിഷാസുരൻ താനും ബ്രഹ്മന്റെ വരദാനാൽ മൂലോകജേതാവായി കാമിനി വടിവായി ദേവന്മാർ തേജസാൽ കാമിയെ കൊല ചെയ്ത ലളിതാംബികേ നമ. ആരെയും കൂസാത്ത ശുംഭനിശുംഭനും ക്ലേശമൊട്ടേകിയ സുരനരവൃന്ദർക്കും ആശിപ്പിച്ചവരെയുമടർ ചെയ്തു കൊന്നിട്ട നാശമകറ്റിയ ലളിതാംബികേ നമ. കെൽപ്പേറുമസുരന്മാർ വരബലം നേടിയിട്ടു വല്ലായ്മയുലകിനു പെരുകിക്കും കാലത്തിൽ പല പല രൂപത്തിലവതാരം ചെയ്തോരു കാരുണ്യക്കാതലാം ലളിതാംബികേ നമ. കേട്ടാലുമരുണനെ കൊല്ലുവാൻ ജഗദംബ തന്നെ മായയാൽ ഭ്രാമരിയായിട്ടു ദുഷ്ടരാമസുരരെ കൂട്ടമായി കൊല ചെയ്തു ശിഷ്ടരെ രക്ഷിച്ച ലളിതാംബികേ നമ. കൈതവമറിയാത്ത ചൈത്രനാം സുരഥനും മന്ത്രിമാർ കുതന്ത്രത്താൽ അധികാരഭ്രഷ്ടനായി കാന്താരെ ചെന്നിടും സുമേധസാം മുനിയോടും മന്ത്രവും സാധിച്ചു ലളിതാംബികേ നമ. കൊടുതായ വനമതിൽ കഠിനതപം ചെയ്തു നേടിയ സുരതനും വൈശ്യനും മേവും വരങ്ങളെ ഇരുവർക്കും ഭഗവതി ദർശനമേകിട്ടു ഇഷ്ടമാം വരമേകി ലളിതാംബികേ നമ. കോപിച്ചു ദുർഗമനും വിധിവരാൽ ഗർവിച്ചു താപസദേവർക്കും താപം വളർത്തിനാൻ. ആപത്തകറ്റുവാൻ ദുർഗയായി തീർന്നംബ പാപിയെ ഹനിച്ചോരു ലളിതാംബികേ നമ. കൗതൂഹലം വളരുമാനന്ദമാം കഥകളേതും ഗ്രഹിച്ച മുനിവ്യാസനുര ചെയ്തു താത്വിക ബോധമതേകും ദേവീ കഥകളും ഉൾത്താപമാറ്റിടും ലളിതാംബികേ നമ. കംസന്റെ ഉപദ്രവാൽ ധർമ്മത്തിൽ ച്യുതി വന്നു കംസവധത്തിനായി പിറന്നു കമലാക്ഷൻ. ഈശ്വരീ യശോദതൻ മകളായി പിറന്നിട്ടു വിശ്വപാലനം ചെയ്ത ലളിതാംബികേ നമ. കരുണയാ പാരിനെ പാലിക്കും ജനനിതൻ ചരിതങ്ങൾ കേൾക്കുവോർക്കില്ലതാം ദുരിതങ്ങൾ. കരുണാമയീ തന്റെ സ്മരണത്താലാർക്കുമേ ദുരിതങ്ങൾ നീങ്ങിടും ലളിതാംബികേ നമ. ലളിതാംബികേ നമ, ലളിതാംബികേ നമ, ലളിതാംബികേ നമ, ലളിതാംബികേ നമ. ലളിതാംബികേ സകല സൗഭാഗ്യദായിനി കലിമല നാശിനി ലളിതാംബികേ നമ.